ഹായ് ഹലോ, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ വലിയ വലിയ പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്നതിനപ്പുറം കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അർജുൻ പിങ്കിയെ കാണാൻ വേണ്ടിയിട്ട് പോയി, പക്ഷെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവിടെ നടന്നു. അവസാനം പിങ്കിയുടെ കഴുത്തിൽ നിന്നും പ്രഭുറാം ആ മാല വരെ, താലിമാല വരെ പൊട്ടിച്ച് അർജുന്റെ മുഖത്തോട്ട് എറിയുന്ന സംഭവങ്ങളാണ് അവിടെ ഉണ്ടായത്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ വലിയ വലിയ പൊട്ടിത്തെറികളാണ്. നയനയുടെ ചതി ഇതുവരെയും പുറത്തായിട്ടില്ല. അത് മാത്രമല്ല, ഗൗ അവിടെ അർജുന് മറ്റൊരു വിവാഹം ആലോചിക്കുവാണ് സുമംഗല. അതുപോലെ തന്നെ പിങ്കിക്കും മറ്റൊരു വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രഭുറാം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? പിങ്കിയും അർജുനും വീണ്ടും ഒന്നിക്കുമോ, അതോ ഇനി അവരുടെ ജീവിതം വീണ്ടും താളം തെറ്റുമോ? ഈ ഒരു ഇനി ഈ ഒരു പ്രശ്നം രൂക്ഷമാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോൾ അർജുനും പിങ്കിയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പിങ്കിയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം അർജുന് ഇത് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും ആ താലിമാല പൊട്ടിച്ചിറങ്ങിയ പൊട്ടിച്ചെറിഞ്ഞ സംഭവങ്ങളൊക്കെ അർജുൻ അവിടെ നന്ദയോടും ഗൗതമിനോടും വന്ന് പറഞ്ഞു. എന്നിട്ട് താൻ ഒരുപാട് ആഗ്രഹിച്ച നിമിഷത്ത് പോ നിമിഷങ്ങളിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. താൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് തന്നെ താൻ ഒരുപാട് ആഗ്രഹത്തോടു കൂടിയാണ് പിങ്കിയെ താലി കിട്ടിയത്. അതിനുശേഷം തനിക്ക് ഇതുവരെയും സന്തോഷത്തോടെ ഒരു ജീവിതം കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് പിങ്കിയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പോലും പിങ്കി എന്നെ സ്നേഹിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോ താലിമാല പൊട്ടിച്ചെറിഞ്ഞത് എന്തുകൊണ്ടും നല്ലതാണ്. അവൾക്ക് ഈ ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അവള് എനിക്ക് താലിമാല പൊട്ടിച്ചെറിഞ്ഞു. ആ ഒരു തീരുമാനത്തിലാണ് അർജുനും. പിങ്കിക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലത്. പക്ഷേ അവിടെ പിങ്കിയുടെ സമ്മതത്തോടു കൂടിയല്ല ഈ ഒരു സംഭവങ്ങൾ ഉണ്ടായതെന്നുള്ള ഒരു സത്യാവസ്ഥ അർജുൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഇതെല്ലാം ഒളിഞ്ഞു കേട്ടുകൊണ്ടിരുന്ന നയന ഇതെല്ലാം നേരെ സുമംഗലയുടെയും ലക്ഷ്മിയുടെ മുന്നിൽ പോയി ഇങ്ങനെ വിളമ്പി വെച്ചു. ഈ അത് ഭയങ്കരമായിട്ട് അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പിങ്കിയുടെയും അർജുന്റെയും ജീവിതം എങ്ങനെയെങ്കിലും തകർത്ത് നയനെ അവിടെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് കാത്തു കാത്തിരുന്ന സുമംഗലയ്ക്ക് വലിയൊരു നിധി കിട്ടിയതുപോലെയായിരുന്നു നയനയുടെ ആ വാക്കുകൾ. നയന ഈ ഈ അവിടെ നടന്ന സംഭവങ്ങളും അർജുന്റെ ദേഹത്തോട്ട് പിങ്കി താലിമാല പൊട്ടിച്ചെറിഞ്ഞു എന്നൊക്കെ കുറച്ചുകൂടി എരിവും പുളിയും കൂടിയൊക്കെ ചേർത്ത് കുറച്ചുകൂടി പൊലിപ്പിച്ച് സംസാരിച്ചു. ഇതെല്ലാം കേട്ട ലക്ഷ്മിയും സുമംഗലയും കൂടി, ലക്ഷ്മിക്ക് ആ സമയത്തും ഈ പ്രശ്നങ്ങൾ രൂക്ഷമാക്കാതെ പ്രശ്നങ്ങൾ സോൾവ് ആക്കുന്നതല്ലേ നല്ലത് എന്നുള്ള ഒരു അഭിപ്രായമാണ് പിങ്കി സോറി നമ്മുടെ ലക്ഷ്മിക്ക്. എന്നാൽ സുമംഗലയ്ക്ക് ഈ അവസരം മുതലാക്കിക്കൊണ്ട് ഇനി എന്തായാലും അർജുന്റെ ജീവിതത്തിലെ പിങ്കി വേണ്ട, എന്നേക്കുമായിട്ട് ഡിവോഴ്സ് ഡൈവോഴ്സ് ചെയ്ത് അവരെ തമ്മിൽ അകറ്റുക, എന്നിട്ട് അർജുന് സന്തോഷത്തോടെ ഒരു ജീവിതം നൽകുക എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ് തനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഡയലോഗുകൾ ഇങ്ങനെ നിരത്തുന്നുണ്ട്.
അങ്ങനെ അവസാനം ഈ ഒരു കാര്യം നേരെ സുമംഗല അർജുനോട് പറയാൻ വേണ്ടിയിട്ട് പോവാണ്. അർജുനോട് കാര്യങ്ങൾ സംസാരിച്ച് വിവാഹത്തിൽ മറ്റൊരു വിവാഹത്തിന് സമ്മതിപ്പിക്കണ്ടേ എന്നുള്ള ഒരു തീരുമാനത്തിലാണ് സുമംഗല. അങ്ങനെ ഒരു സൈഡില് അർജുനോട് സുമംഗല തന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പറയുകയും മറ്റൊരു സൈഡില് പ്രഭുറാം പിങ്കിയുടെ അടുത്ത് തന്റെ ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്. അവിടെ അർജുനോട് സുമംഗല പറഞ്ഞത്, അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇനി നിനക്ക് ഈ ബന്ധം വേണമോ, ഈ ബന്ധം വേണ്ട, നീ ഈ ബന്ധം ഇവിടെ വെച്ച് തന്നെ നിർത്തണം, ഇനി പിങ്കിയുമായിട്ട് ഒരു ബന്ധവും നിനക്ക് വേണ്ട, മറ്റൊരു വിവാഹത്തിന് നീ തയ്യാറാകണം, നീ ഇന്ന് വരെ പിങ്കിയുമായിട്ട് വിവാഹം നടന്നതിന് ശേഷം ഇന്ന് വരെ നീ സന്തോഷം എന്നത് അറിഞ്ഞിട്ടില്ല, അപ്പൊ ഇനിയെങ്കിലും നിനക്ക് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം വേണ്ടേ, ഞാൻ ഇത് എന്റെ ജീവി ഞാൻ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, എന്നെ നിനക്ക് കാണണമെന്നുണ്ടെങ്കിൽ നീ മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കണം, സമ്മതിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നീ ഞാൻ മരിച്ച നിലയിലായിരിക്കും നിന്റെ മുന്നിൽ വരിക, അല്ലെങ്കിൽ എൻ്റെ മരണമായിരിക്കും നീ കാണാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെന്റിമെന്റൽ ഡയലോഗാണ് സുമംഗല അർജുന്റെ മുന്നിൽ വെച്ച് കാച്ചിയത്. പക്ഷെ ഇതേ സംഭവം തന്നെ അവിടെ പിങ്കിയുടെ അടുത്തും പ്രഭുറാം പറഞ്ഞത്. അപ്പൊ പിങ്കി തീർത്തും പറഞ്ഞു, എനിക്ക് മറ്റൊരു വിവാഹമില്ല, എനിക്ക് ഇനി പറ്റത്തില്ല, അർജുൻ എന്തുകൊണ്ടും ചെയ്തത് ശരിയാണ്, അർജുൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അർജുനെ ഒരുപാട് സ്നേഹിക്കാനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിട്ട് പോലും ഞാൻ അർജുനെ ഒരു ദിവസം പോലും സ്നേഹിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് അർജുൻ ഇല്ലാത്ത സമയത്താണ് എനിക്ക് തന്റെ എന്റെ വേദന എനിക്ക് അർജുന്റെ വില മനസ്സിലാവുന്നത്. അപ്പൊ അർജുന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അർജുനും ഞാനും തമ്മിൽ പിരിയാൻ മറ്റ് മറ്റു പലരും കാരണങ്ങളാണ് എന്നൊക്കെ അവിടെ പിങ്കി പറയുമ്പോഴും പ്രഭുറാം പറഞ്ഞു, ഇനി നിനക്ക് ഇന്ദിവരത്തിലോട്ട് ഒരു ജീവിതമില്ല, നീ ഇന്ദിവരത്തിലെ എല്ലാ ഇത് എല്ലാ അവകാശങ്ങളും നീ നിർത്തണം, നിന്റെ എല്ലാം നീ അവിടെ ഉപേക്ഷിച്ചു, ഇനി നിനക്ക് അവരുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നും മറ്റൊരാളുമായിട്ട് നീ വിവാഹത്തിന് തയ്യാറാകണം, അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മരിച്ചു കളയും എന്നുള്ളൊരു ഭീഷണിയും പ്രഭുറാമിന്റെ ഭാഗത്തു നിന്നും വന്നു. എന്നാൽ ഇപ്പോഴാണ് അർജുന് ഒരുപാട് ഇഷ്ടമാണ് പിങ്കി, അതുപോലെ തന്നെ പിങ്കിക്കും അർജുനെ ഇഷ്ടമാണ്. എന്നാൽ പിങ്കി തന്റെ ആ ഒരു ഇഷ്ടം മനസ്സിലാക്കിയപ്പോ അർജുനെ തനിക്ക് ഇഷ്ടമാണെന്നുള്ള ഒരു കാര്യം പിങ്കി മനസ്സിലാക്കിയത് ഏറെ വൈകിട്ടായിരുന്നു. പിങ്കി ഇപ്പോഴാണ് അർജുനോട് അർജുനോടുള്ള തന്റെ സ്നേഹം മനസ്സിലാക്കിയത്. പക്ഷെ ആ ഒരു സ്നേഹം മനസ്സിലാക്കിയ സമയത്ത് ഇവിടെ പിങ്കിയുടെ അടുത്ത് അർജുനില്ല. അതുപോലെ തന്നെ പിങ്കിയുടെ ആ ഒരു സ്നേഹമെല്ലാം അർജുനും മനസ്സിലാക്കിയ സമയത്ത് രണ്ടുപേരും വേർപിരിയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ആ പൊട്ടിത്തെറികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം തന്റെ ആ ഒരു ആഗ്രഹം എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട്, നയനയുമായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് സുമംഗല തീരുമാനിച്ചു. ഈ സമയത്ത് അർജുനും അർജുനും മറ്റൊരു വിവാഹം വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുകയും പിന്നെ പിങ്കിയും അർജുനും തമ്മിൽ വേർപിരിയുകയാണ് വേർപിരിക്കുകയാണ് സുമംഗലയുടെ ലക്ഷ്യം. അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ അരുന്ധതിയും ലക്ഷ്മിയും മോഹിനിയും നന്ദയും ഗൗതം അങ്ങനെ ഒരു സഭ കൂടി സംസാരിക്കുമല്ലോ. അങ്ങനെ പിങ്കിയുടെയും അർജുന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുമംഗല വരികയും ഒരു ഒരിക്കലും അർജുനെയും പിങ്കിയും തമ്മിൽ ചേർത്ത് വയ്ക്കാൻ പാടില്ല, എന്റെ മനസ്സിൽ ആദ്യമേ ഉണ്ടായിരുന്നു ഇതുവരെയും പിങ്കിയുടെയും അർജുന്റെയും ജീവിതം എങ്ങനെയാണ് പോയത് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഇനി അർജുനുമായിട്ട് അർജുനെ മറ്റൊരു വിവാഹം നട വിവാഹത്തിനോട്ട് സമ്മതിപ്പിക്കണമെന്നും അർജുന് മറ്റൊരു വിവാഹം കഴിപ്പിച്ച് അവനെ സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം നൽകണമെന്നും. അപ്പൊ അത് ആരാണ് എന്ന് ഗൗതം ചോദിക്കുമ്പോഴാണ് നയനയാണ് എന്റെ മനസ്സിൽ, നയനയുടെയും അർജുന്റെയും വിവാഹം നടത്തണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുമംഗല ഈ ഒരു വിവരം അർജുനോട് പറയാൻ പോയി. എന്നാൽ അർജുനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അർജുൻ ആദ്യം എതിർപ്പാണ് പറഞ്ഞത്. എന്നാൽ പറ്റത്തില്ല, നയനെ ഒരുപാട് ആഗ്രഹിച്ചതിന് ശേഷം നിങ്ങളെ വിവാഹം നടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയി പോയതാണ്. ഇനിയും നയനെ നിരാശപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് നീ എന്തൊക്കെ വന്നാലും നയനയുമായിട്ടുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു വാശിയിലാണ് സുമംഗല. എന്നാൽ തന്റെ ആ ഒരു പ്രണയം വീണ്ടെടുക്കണം, പിങ്കിയെ തിരിച്ചു കൊണ്ടുവരണം, തന്റെയും പിങ്കിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ലക്ഷ്യമാണ് അർജുന്. ഇനി ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഗൗതമിനും നന്ദയ്ക്കും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.